കോഴ്സ് തീരാൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ അമ്മു ജീവനൊടുക്കി. കാരണം എല്ലാവർക്കും അറിയാം. പക്ഷേ ആർക്കും പ്രതിഷേധിക്കാൻ സമയമില്ല. അതാണ് കേരളം. ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് നഴ്സിംഗ് വിദ്യാർത്ഥിനി വീണു മരിച്ച സംഭവത്തിൽ അന്വേഷണം നടത്താൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആരോഗ്യ സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകിയെങ്കിലും അതെല്ലാം ജലരേഖയായി മാറും. NSS ഹോസ്റ്റലിന് മുകളിൽ നിന്നാണ് അമ്മു വീണു മരിച്ചത്. എന്നിട്ടും ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് അന്വേഷണമില്ല. Pathanamthitta SME college of നഴ്സിംഗിലെ നാലാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു അയിരൂപ്പാറ രാമപുരത്ത് പൊയ്കയിൽ ശിവം വീട്ടിൽ സജീവിന്റെയും രാധാമണിയുടെയും മകൾ അമ്മു എ സജീവ്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി സ്വകാര്യ വനിതാ ഹോസ്റ്റലിന്റെ മുകളിൽ നിന്ന് വീണ് മരിച്ചതെന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഹോസ്റ്റൽ NSSന്റേതാണെന്ന് പോലും പറയുന്നില്ല. കാഞ്ഞിരപ്പള്ളി അമൽജ്യോതിയിൽ കഴിഞ്ഞ വർഷം ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. അന്ന് വ്യാപക സമരമായിരുന്നു. കോളേജിന് സംരക്ഷണത്തിന് കോടതിയെ പോലും സമീപിക്കേണ്ടി വന്നു. എന്നാൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ആരും അമ്മുവിന്റെ മരണത്തെ പ്രതിഷേധത്തിലൂടെ ചർച്ചയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് വോട്ട് കുറയ്ക്കുമോ എന്നതാണ് പേടി. കഴിഞ്ഞ ദിവസം ABVP വിഷയത്തിൽ പ്രതിഷേധം നടത്തി. അതിനപ്പുറം ആരും എത്തുന്നില്ല. ഈ ഇരട്ടത്താപ്പ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. സംഭവത്തിൽ കോളേജിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മൊഴിയെടുപ്പ് പൂർത്തിയായി. pathanamthitta പോലീസാണ് മൊഴിയെടുത്തത്. അമ്മുവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയിരുന്നു. സഹപാഠികളിൽ ചിലരുടെ മാനസികവും ശാരീരികവുമായ പീഡനമാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ഒപ്പം പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥിനികൾ ഹോസ്റ്റലിൽ വെച്ച് മാനസികമായി ഉപദ്രവിച്ചിരുന്നതായി അമ്മു നേരത്തെ പിതാവ് സജീവിനോട് പറയുകയും തുടർന്ന് സജീവ് പ്രിൻസിപ്പലിന് പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ മൊഴിയെടുപ്പിൽ സാധാരണ ആത്മഹത്യയായാണ് എല്ലാവരും വിശദീകരിച്ചത്. അത് പോലീസ് അംഗീകരിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മരിച്ച അന്ന് വൈകിട്ട് 4-ന് അമ്മു മാതാപിതാക്കളെയും സഹോദരൻ അഖിലിനെയും വിളിച്ചിരുന്നു. സംസാരത്തിൽ അസ്വാഭാവികത ഇല്ലായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. കോഴ്സ് തീരാൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ അമ്മു ജീവനെടുക്കാൻ സാധ്യതയില്ലെന്നും വീട്ടുകാർ പറഞ്ഞു. അമ്മു ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടുകയായിരുന്നു. തുടർന്ന് pathanamthitta ജനറൽ ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതിനിടെ മരണം സംഭവിച്ചു. അമ്മുവിന് സഹപാഠികളായ 3 പേരിൽ നിന്ന് കടുത്ത മാനസിക പീഡനം ഏൽക്കേണ്ടി വന്നുവെന്നാണ് കുടുംബം പറയുന്നത്. ക്ലാസ്സിലും ഹോസ്റ്റലിലും നിരന്തരം ഈ വിദ്യാർത്ഥിനികൾ പ്രശ്നങ്ങളുണ്ടാക്കി. ടൂർ കോർഡിനേറ്ററായി അമ്മുവിനെ ചുമതലപ്പെടുത്തിയതും ഇവർ എതിർത്തു. ഇത് ചൂണ്ടിക്കാണിച്ചാണ് അമ്മുവിന്റെ മരണത്തിൽ കുടുംബം ദുരൂഹത ആരോപിക്കുന്നത്. ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് അമ്മു ചാടിയ ദിവസവും ഇവരും അമ്മുവുമായി ക്ലാസ്സിൽ വച്ച് വഴക്കുണ്ടായതായും പോലീസ് പറയുന്നു. ക്ലാസ്സിൽ നിന്ന് വന്നയുടൻ തന്നെ അമ്മു കെട്ടിടത്തിന്റെ മുകളിൽ കയറി ചാടുകയായിരുന്നുവെന്നാണ് ഹോസ്റ്റൽ വാർഡൻ പറയുന്നത്. ഹോസ്റ്റലിലെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.